Hi hello, Allu and alfu family വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ ഫ്രണ്ട്സിനും സ്വാഗതം. ഞാനിന്ന് നമ്മുടെ ലൂബിക്കയില്ലേ, നമ്മുടെ ലൗലോലിക്ക, നമ്മുടെ തിരുവനന്തപുരത്തെ ലൗലോലിക്ക എന്ന് പറയാം, അത് അച്ചാറിടാൻ പോവുകയാണ് കേട്ടോ. അതിനാദ്യമായി വെള്ള നമുക്ക് ആവശ്യമായ സാധനങ്ങൾ, എണ്ണ എടുക്കുക, കുറച്ച് എണ്ണ എടുക്കുക. നമ്മൾ താളിക്കണം. എണ്ണ എടുത്തതിന് ശേഷം കടുക് താളിച്ചിട്ട്, കടുക് നല്ലോണം പൊട്ടണം കേട്ടോ. കുറച്ച് കടുക് നമ്മളെടുത്തിടണം. ആവശ്യത്തിന് കടുകെടുത്ത് ഇട്ട് നമ്മൾ എണ്ണയിലിട്ട് നല്ലോണം തിളപ്പിക്കണം. അതിനുശേഷം വറ്റൽ മുളക് നമ്മൾ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കണം. വറ്റൽ മുളക് ഒരുവിധം മൂത്ത് വരുന്ന സമയത്ത് നമ്മുടെ കറിവേപ്പില ഇട്ട് കൊടുക്കണം. എന്നിട്ട് നല്ലവണ്ണം ഇളക്കണം കേട്ടോ കൂട്ടുകാരെ. നല്ലവണ്ണം ഇളക്കിയതിന് ശേഷം അതിലേക്ക് കുറച്ച് ആവശ്യത്തിന് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കണം കേട്ടോ. അപ്പം ഇത് പൊട്ടിത്തെറിക്കുന്ന സൗണ്ടൊക്കെ കേൾക്കാൻ പറ്റും. സൗണ്ട് ഞാൻ മ്യൂട്ട് ചെയ്ത് വെച്ചേട്ടാ, ഭയങ്കര സൗണ്ടായിരുന്നു. വെള്ളം ഒഴിക്കുമ്പോൾ, എണ്ണയിലേക്ക് വെള്ളം എടുത്ത് ഒഴിക്കുമ്പോൾ ഭയങ്കര സൗണ്ടായിരിക്കില്ലേ? ആ ഒഴുക്കത്തെ സൗണ്ടായിരുന്നു കേട്ടാ. ആ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ. അടുത്തുള്ള ബെൽ ബട്ടൺ കൂടെ പ്രസ് ചെയ്താൽ നിങ്ങൾക്ക് പുതിയ പുതിയ വീഡിയോസ് കാണാവുന്നതാണ്. നിങ്ങളുടെ വില വിലയേറിയ കമൻറ്റുകൾ രേഖപ്പെടുത്തൂ. അത് കഴിഞ്ഞിട്ട് നമ്മൾ മുളക് പൊടി ഇട്ട് കൊടുക്കുക കേട്ടോ. നമ്മുടെ എരിവിനനുസരിച്ച് നമ്മൾ മുളക് പൊടി ഇട്ട് കൊടുക്കുക. ഇപ്പോൾ മൂന്ന് സ്പൂൺ മുളക് പൊടിയാണ് നമ്മൾ ഇട്ട് കൊടുത്തത്. അതിനെ നല്ലവണ്ണം ഇളക്കണം. നല്ലവണ്ണം ഈ എണ്ണയും വെള്ളം ഒഴിച്ചിട്ടുണ്ട്. വെള്ളം തിളച്ചതിന് ശേഷമാണ് ഇതിടേണ്ടത് കേട്ടോ. നല്ലവണ്ണം ഇളക്കണം. ഇളക്കിയതിന് ശേഷം നല്ലവണ്ണം ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ കൂട്ടുകാരെ. എൻ്റെ കുഞ്ഞു ബേബിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അച്ചാറ്. അല്ലുവിനും ആൽഫുവിനും ഭയങ്കര ഇഷ്ടമാണ് നമ്മുടെ ലൂബിക്ക. ലൂബിക്ക ഉപ്പിലിട്ടത്. അത് നേരത്തെ നമ്മൾ ഉപ്പിലിട്ട് വച്ചിരിക്കുന്ന ഒരു വീഡിയോ നമ്മൾ കാണിച്ചായിരുന്നു. അതിനെയാണ് നമ്മളിപ്പം ഉപ്പിലിട്ടതിനെയാണ് എടുത്ത് അച്ചാറിടാൻ പോകുന്നത്. ഉപ്പിലിട്ട് വച്ചിട്ടുണ്ട്, അതിനെ കാണിച്ചു തരാം. ഇത് നല്ലവണ്ണം നമ്മൾ തിളപ്പിക്കണം. ഈ അതിലേക്ക് കുറച്ച് കായപ്പൊടി ചേർക്കണം. കായപ്പൊടി ആവശ്യത്തിന് കുറച്ച് കായപ്പൊടി നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കണം. കായപ്പൊടിയൊക്കെ ഇടുമ്പോൾ നല്ല മണമാണ് കേട്ടോ കൂട്ടുകാരെ. എന്നിട്ട് അതിനെ നല്ലവണ്ണം കായപ്പൊടി മിക്സ് ചെയ്ത് ചേർത്ത് കൊടുക്കണം. നല്ലവണ്ണം മിക്സ് ചെയ്യണം കേട്ടോ.
എല്ലാവരും വീട്ടിലുണ്ടാക്കി നോക്കണം കേട്ടോ. നമ്മുടെ ഏകദേശം നമ്മുടെ മാങ്ങയൊക്കെ അച്ചാറിടൂലേ, അതേ മോഡൽ തന്നെ. മാങ്ങയാണെങ്കിൽ കടുക് കടുകാണെങ്കിൽ ചതച്ചാണ് ഇടുന്നത്. ഇത് കടുക് താളിച്ചങ്ങിടുകയാണ് ചെയ്തത്. ഇനി ഇതിലേക്ക് കുറച്ച് ഉലുവാപ്പൊടിയും കൂടെ മിക്സ് ചെയ്ത് കൊടുക്കുക.
ഉം.
ഒരു സ്പൂണോളം വരുന്ന ഉലുവാപ്പൊടിയും മിക്സ് ചെയ്ത് കൊടുത്ത് നല്ലവണ്ണം മിക്സ് ചെയ്യുക. നിങ്ങളുടെ നാട്ടിൽ ഇങ്ങനെയാണോ വയ്ക്കുന്നത്? ഇത് കമൻറ്റ് ചെയ്യണം കേട്ടോ. നമ്മുടെ ഇവിടെ തിരുവനന്തപുരത്തൊക്കെ ഇങ്ങനെയാണ് നമ്മുടെ ലൂബിക്ക അച്ചാറിടുന്നത്. വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും കേട്ടോ. സിമ്പിളാണ്, ആർക്ക് വേണോ ചെയ്യാം കേട്ടോ. നല്ല തിളച്ചതിന് ശേഷം നമ്മുടെ ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. ഉപ്പ് ആവശ്യത്തിനുള്ള ഉപ്പ് നമ്മുടെ ഒരുപാട് കൂടാനും പാടില്ല. നമ്മൾ ഉപ്പിലിട്ട് വച്ചിരിക്കുകയാണ്, നെല്ലിക്ക ഉപ്പിലിട്ട് വച്ചിരിക്കുകയാണ്. അപ്പോൾ അതിനനുസരിച്ചുള്ള ഉപ്പ്. പിന്നെ നമുക്ക് ഒരടപ്പ് വിനാഗിരി കൂടെ ഇതിൽ കൂടെ ചേർത്ത് കൊടുക്കും. അത് പെട്ടെന്ന് കേടാവാതിരിക്കാൻ വേണ്ടി. ഇത് കേടാവാതിരിക്കാൻ വേണ്ടി നമ്മൾ വിനാഗിരി ചേർക്കേണ്ട ആവശ്യമില്ല. ഒരു ദിവസം കൊണ്ട് തന്നെ ഇത് തിന്ന് തീരും കേട്ടോ ഫ്രണ്ട്സ്. നമുക്ക് ഇത്രയും നെല്ലിക്കയാണ് നമ്മൾ ഉപ്പിലിട്ട് വെച്ചിരുന്നത്. ഇതിന് നമ്മൾ ഇത്രയേ ഉള്ളൂ കേട്ടോ സംഭവം. വളരെ ടേസ്റ്റാണ് കേട്ടോ. ഇപ്പോൾ ഇങ്ങനെ ഉപ്പിലിട്ട് വെച്ചിരിക്കുന്നത് തന്നെ കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. നിങ്ങളെവിടെയൊക്കെ ഈ ലൂബിക്ക എങ്ങനെയാണ് അച്ചാറിടുന്നതെന്നൊന്ന് കമൻറ്റ് ചെയ്താൽ കൊള്ളാമായിരുന്നു കേട്ടോ. നമ്മളെ സ്റ്റൈ തിരുവനന്തപുരം സ്റ്റൈലിൽ ഇങ്ങനെയാണ് ലൂബിക്ക അച്ചാറിടുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നവരെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെൽ ബട്ടണും കൂടെ പ്രസ് ചെയ്താൽ ഞാൻ അയക്കുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസൊക്കെ നിങ്ങൾക്ക് വരുന്നതായിരിക്കും. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. അടുത്ത പുതിയൊരു നമ്മൾ ഉപ്പിലിട്ട് വെച്ചിരുന്ന ലവലോലിക്കയെ നമ്മൾ നേരെ ഈ കൂട്ടിലേക്ക് ചേർക്കണം കേട്ടോ. ഈ അരപ്പിലേക്ക് ചേർത്ത് നല്ലവണ്ണം മിക്സ് ചെയ്തിളക്കുക. നമ്മൾ ഈ കാന്താരിയൊക്കെ അതിലേക്ക് നല്ലവണ്ണം ഉപ്പൊക്കെ പിടിച്ച് ഇരിക്കുകയാണ്. അതൊക്കെ നമുക്ക് നല്ലവണ്ണം ഇളക്കി ചേർത്ത് കൊടുക്കാം. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാൻ. ഇത് പിള്ളേർ കണ്ടാൽ അപ്പം തന്നെ ഇത് തിന്ന് തീർക്കും. അപ്പോൾ രണ്ട് ദിവസം ഇത് ഇങ്ങനെ വച്ചിരുന്നാലേ ഈ ഇത് എരിവൊക്കെ നല്ല വൃത്തി പിടിക്കുകയുള്ളൂ. ചെറു ചൂടോടെ തന്നെ നമ്മൾ ഇതിലേക്ക് നെല്ലിക്ക ഇടുന്നതായിരിക്കും നല്ലത്. നല്ല കാണാൻ തന്നെ എന്ത് ഭംഗിയാണല്ലേ. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങളുടെ കമൻറ്റുകൾ രേഖപ്പെടുത്താൻ മറക്കരുതേ കൂട്ടുകാരെ. അപ്പോൾ പുതിയൊരു വീഡിയോ പുതിയൊരു വീഡിയോയുമായി വരുമ്പോഴേക്കും ബായ്.